ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ഒമ്പതാം അധ്യായം അമ്പത്തി എട്ടാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു പറഞ്ഞു, കുറുനാരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന്റെ തല ചായ്ക്കാൻ ഇടമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ പറയുന്നത് തൻ്റെ ദൈവം തന്നിലൂടെ പ്രവർത്തിച്ച എല്ലാ സൃഷ്ടികൾക്കും ജീവികൾക്കും താമസിക്കുവാനായിട്ട് ഇടമുണ്ട്. എന്നാൽ സൃഷ്ടാവായിരിക്കുന്ന തനിക്ക് തന്നെ തല ചായ്ക്കാൻ ഇടമില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, സകലതും തൻ്റെതായിരുന്നിട്ടും അതൊന്നും സ്വന്തമായിട്ട് സ്വീകരിക്കാതെ, തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വീകരിക്കാതെ, സ്വന്തമായിട്ടെന്ന് പറയുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾക്ക്, സ്വന്തം സ്വാർത്ഥതകൾക്ക് വേണ്ടി സ്വീകരിക്കാതെ, അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സ്വയം ശൂന്യനാവുകയും അങ്ങനെ പിതാവായ ദൈവത്താൽ ഈ ലോകത്തിൻ്റെയും സ്വർഗലോകത്തിൻ്റെയും നാഥനായിട്ടും രാജാതിരാജനായിട്ടും അവൻ ഉയർത്തപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. നീ എത്രമാത്രം വലിയവനാണ്, അത്രമാത്രം ശൂന്യമാക്കുക നിന്നെ തന്നെ, അത്രമാത്രം നീ ചെറുതാകുക. എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ പോലെ ആയിരിക്കുന്നവൻ സ്വർഗത്തിൽ വലിയവനായിരിക്കും. ആത്മാവിൽ ദരിദ്രരായവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർക്ക് സ്വർഗരാജ്യം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, യേശു തൻ്റെ ജീവിതത്തിലൂടെയും തൻ്റെ പഠനത്തിലൂടെയും തൻ്റെ പ്രവൃത്തികളിലൂടെയും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ലോകത്തിലെ സമ്പത്തിനേക്കാളും സ്വർഗരാജ്യത്തെ വിലമതിക്കുന്നവന് സ്വർഗരാജ്യമുണ്ട്, അല്ലാത്തവന് ഇല്ല എന്നുള്ളത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, സുവിശേഷം ധ്യാനിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനമെല്ലാം നമ്മളെ സ്വയം ശൂന്യവൽക്കരിച്ച് താഴ്മയോടുകൂടെ ദൈവത്തെ പ്രാപിക്കുവാൻ, സ്വർഗരാജ്യം പ്രാപിക്കുവാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.